ഇപ്പൊ പച്ച കളർ എത്തിയാ?
പച്ച കളർ എത്തി, പക്ഷേ ഇത് ചാർജിങ്ങിനെ കാണിക്കുന്നു.
ടൈം.
വീണ്ടും ഓൺലൈൻ തന്നെ കാണിക്കുന്നത്. കളർ ബാർ അതാ ഇപ്പോൾ വിഷ്വൽ കാണിക്കുന്നുണ്ട്. നോക്കിക്കേ, ഓട്ടോ സ്റ്റാൻഡ് ബൈ കാണിക്കുന്നു. ഓട്ടോയിൽ VSന്റെ സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്. നോക്കോ, VSന്റെ സ്റ്റിക്കർ ഒട്ടിക്കുന്ന ഓട്ടോയിൽ കാണുന്നുണ്ടോ?
കേരളത്തിന്റെ മൺസൂൺ ബമ്പർ.
സീറ്റ് നിഷേധിച്ച സമയത്തും കാര്യങ്ങളും എല്ലാം കൂടി ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഉറച്ച ഒരു നിലപാടിൽ നിൽക്കുന്ന ഒരു ടീം തന്നെയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ 100-ാം പിറന്നാളൊക്കെ വളരെ നല്ല, വളരെ ഭംഗിയായ രീതിയിൽ നമ്മൾ ആഘോഷിക്കുകയുണ്ടായി. 100-ഉം 101-ഉം നമ്മൾ നല്ല രീതിയിൽ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. തീരാനഷ്ടം തന്നെയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. വളരെ നമുക്ക് തീരാനഷ്ടം തന്നെയാണ് വിഎസിന്റെ വിയോഗം.
2006-ലെയും 2011-ലെയും രാഷ്ട്രീയ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ തന്നെ വിഎസിനൊപ്പം അടിയുറച്ചു നിന്നു.
ആ കാലഘട്ടത്തിലാണ് നമ്മൾ നീലേശ്വരത്ത് വിഎസിന് സീറ്റ് നിഷേധിച്ചതിൻ്റെ പകരമായി നീലേശ്വരത്തെ എല്ലാ മുഴുവൻ ജനങ്ങളും വിഎസിന് വേണ്ടിയിട്ട് ഒരു പ്രകടനവും നടത്തി. അതിന് ആ പ്രകടനത്തിൻ്റെ ഒരു ബലം കൊണ്ടാണ് വിഎസിന് സീറ്റ് വീണ്ടും കൊടുത്തത്. ആ വിഎസ് ജയിച്ച് മുഖ്യമന്ത്രിയാകുന്ന നിലയിൽ വിഎസിന് എത്താൻ പറ്റി. നീലേശ്വരത്തിൻ്റെ ഒരു നഷ്ടമാണ് ഇവിടെ രാഷ്ട്രീയ ലോകത്ത് വിഎസ് തീരാ നഷ്ടമാണ്.
ഈ